നേത്രദാനം ചെയ്ത കുടുംബങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സൗകര്യത്തിന് വേണമെങ്കിൽ ഡേറ്റ് മാറ്റാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ സൗകര്യത്തിന് മാറ്റണ്ട, നിങ്ങളുടെ സൗകര്യത്തിന് ഞാൻ എത്തിക്കോളാം. അങ്ങനെ ആണ് ഇന്ന് ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞത്. അത് ഈ സൽക്കർമ്മത്തിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും അതിനെപ്പറ്റി പറയുന്നുണ്ട്. നേത്രദാനം എന്ന് പറയുന്നത് നേത്രദാനം എന്ന് മാത്രമല്ല, അവയവദാനം എന്ന് പറയുന്നത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ് നമുക്ക്. അത് പലരും പലരിലേക്ക് എത്തിക്കാൻ വലിയ പാടാണ്. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് എന്ന് പറയാൻ ഞാൻ ഇപ്പൊ ചെയ്ത പുതിയ സിനിമ ഹൃദയപൂർവ്വം എന്നുള്ള സിനിമയും ഒരു അവയവദാനത്തിന്റെ കഥയാണ്. ഹൃദയം മാറ്റിവെച്ച ഒരാളായിട്ടാണ് മോഹൻലാൽ ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പൊ എനിക്ക് പെട്ടെന്ന് അത് റിലേറ്റ് ചെയ്യാൻ പറ്റി. അപ്പൊ അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഞാനും ശ്രീനിവാസനൊക്കെ സിനിമ എടുക്കുന്ന പലപ്പോഴും പുസ്തകങ്ങൾ വായിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ സിനിമകൾ കണ്ടിട്ടോ അല്ല, നമ്മുടെ നാട്ടിലെ ജീവിതങ്ങൾ കണ്ടിട്ടാണ്. നമ്മുടെ നേരിട്ട അനുഭവങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ അനുഭവങ്ങൾ, ആ അനുഭവങ്ങളിൽ നിന്നാണ് പലപ്പോഴും സിനിമയ്ക്കുള്ള വിഷയം കണ്ടെത്തുന്നത്. അപ്പൊ ഈ സിനിമയുടെ വിഷയം കണ്ടെത്തി ഇപ്പൊ ഞാൻ പണ്ടൊക്കെ ഒരു കൊല്ലം രണ്ടും മൂന്നും സിനിമകളൊക്കെ ചെയ്യുമായിരുന്നു. 4 സിനിമകൾ വരെ ചെയ്ത വർഷങ്ങളുണ്ട്. പക്ഷെ ഒരു 2020 പോലെ വർഷത്തിലൊരു സിനിമ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഈ കോവിഡ് കാലത്തിന് ശേഷം അത് ഒന്നെന്നുള്ളത് 2 കൊല്ലത്തേക്കൊക്കെ മാറി. 2 കൊല്ലം കൂടുമ്പോൾ 1.5 കൊല്ലം 2 കൊല്ലം കൂടുമ്പോഴേ ഒരു സിനിമ ചെയ്യുന്നുള്ളൂ. ബാക്കി നമ്മുടെ ഞാനൊരു അന്യനല്ല, നമുക്ക് ആൾക്കാരൊക്കെ അറിയാവുന്നതാണ്. ഞാനവിടെ പറമ്പിൽ കിളച്ചും വാഴയ്ക്ക് നനച്ചൊക്കെ നിൽക്കുന്നത് പലരും കാണാറില്ല. അപ്പോൾ അടുത്തൊരു വിഷയം എന്ത് ചെയ്യാം എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ മോഹൻലാൽ പറഞ്ഞിരുന്നു, ഞാൻ റെഡിയാണ്, നമുക്ക് നല്ല സബ്ജക്റ്റ് വന്നാൽ നമുക്ക് ചെയ്യണം. ആന്റണി പെരുമ്പാവൂരും പറഞ്ഞു. അപ്പോൾ ലാലിനെ പറ്റുന്നൊരു സബ്ജക്റ്റിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ മകനൊരു അഖിൽ സത്യൻ, അവനും സംവിധായകനാണ്, പാച്ചു തുടക്കുന്ന സിനിമയ്ക്കുന്നുള്ള. അവനൊരു ദിവസം ഒരു ഫോട്ടോ എന്നെ കാണിക്കുകയാണ്. ആ ഫോട്ടോ ഒരു വിദേശ മാധ്യമത്തിൽ വന്ന ഫോട്ടോ ആണ്, ഒരു യൂറോപ്യൻ സ്ഥലം. ഒരു കല്യാണം നടക്കാൻ, ഒരു പെൺകുട്ടി വിവാഹിതയാവുന്ന ചടങ്ങാണ്, അതിൻ്റെ പരികർമ്മികളൊക്കെ ഉണ്ട്. അവളെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനെ പറഞ്ഞു, അയാള് അവളുടെ അച്ഛൻ്റെ ഹൃദയം സ്വീകരിച്ചൊരു വ്യക്തിയാണ്. അപ്പൊ അവളുടെ അച്ഛൻ്റെ ഹൃദയം സ്വീകരിച്ച ഒരു വ്യക്തിയെ സമീപത്ത് നിർത്തിക്കൊണ്ടാണ് അവള് ഒരു വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്നത്. അതിനൊരു പിക്ചർ മാത്രമാണ്. ഇവൻ പറഞ്ഞു, ഇതിലൊരു കഥയുണ്ട് അച്ഛൻ, ഈ ഒരു പിക്ചറിന്റെ ഒരു കഥയുണ്ട്. എന്നിട്ട് അവൻ പറഞ്ഞൊരു ആശയത്തിൽ നിന്നാണ് ഈ സിനിമയുടെ തുടക്കം. അപ്പൊ അത് ഒരു അനുഭവത്തിന്റെ സാക്ഷിയാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, പലപ്പോഴും നമ്മൾ ഈ അവയവദാനം നടത്തിയവരെ പറ്റിയും അതിനുശേഷം അത് വളരെ വിജയകരമായിട്ട് ആ ജീവിതം കൊണ്ടുപോകുന്നവരെ പറ്റി ഞാൻ ആലോചിച്ചപ്പോൾ എൻ്റെ പ്രൊഡക്ഷൻസിൽ എൻ്റെ പടങ്ങൾ വർക്ക് ചെയ്യുന്ന പാണ്ഡ്യൻ എന്ന് പറഞ്ഞ മേക്കപ്പ് മാൻ, എൻ്റെ പടങ്ങളെ ടൈറ്റിൽസ് നോക്കി കാണാം. കുറുക്കൻ്റെ കല്യാണം മുതൽ 43-ാം വർഷമാണ് ഈ ഹൃദയപൂർവ്വം വരെ മേക്കപ്പ് നടത്തി ചെയ്തിരിക്കുന്ന പാണ്ഡ്യൻ തമിഴനാണ്. ഈ പാണ്ഡ്യൻ ഒരു കുറേ കൊല്ലം മുമ്പ്, ഒരു 22 വർഷം മുമ്പ് പാണ്ഡ്യന് കിഡ്നി ഫെയിലായി. പാവമാണ്, സാധുവാണ്. ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പം എന്നെ വിളിച്ച് പറയും, ഞങ്ങളെല്ലാവരും കൂടി, നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും കൂടി പണം സമാഹരിച്ചിട്ട് കിഡ്നി ദാനം ചെയ്തു. 22 വർഷമായിട്ട് ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ജീവിക്കണം. അതായത് ഡോക്ടേഴ്സ് പറഞ്ഞ കാലമൊക്കെ കടന്നു. ഇപ്പോഴും 22-ാമത്തെ വർഷം ഹൃദയപൂർവ്വത്തിന്റെ മേക്കപ്പ് ചെയ്തിരിക്കുന്ന അയാളാണ്. അപ്പോ അവയവദാനത്തിന്റെ അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ അയാൾ മരിച്ചു പോയത്.